ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 21-ാം വാക്യം. ശമൂവേൽ ബാലനോ യഹോവയുടെ സന്നിധിയിൽ വളർന്നു വന്നു. രണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഏലിയുടെ പുത്രന്മാരെക്കുറിച്ചും ശമൂവേലിനെക്കുറിച്ചും ധാരാളം താരതമ്യങ്ങൾ അവിടെ കാണാൻ കഴിയും. അതിൽ ഒരു താരതമ്യമാണ് ശമൂവേൽ ബാലനോ യഹോവയുടെ സന്നിധിയിൽ വളർന്നു വന്നു. മറ്റൊരു പ്രസ്താവന നമ്മൾ 18-ാം വാക്യത്തിലാണ് കാണാൻ കഴിയുന്നത്. ശമൂവേൽ പഞ്ഞിനൂൽ കൊണ്ടുള്ള അങ്കി ധരിച്ച് യഹോവയുടെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്തു പോന്നു. യഹോവയുടെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ശമൂവേൽ വളരുന്നതും യഹോവയുടെ സന്നിധിയിലാണ്. യഹോവയുടെ സന്നിധിയിൽ വളരുന്ന ഒരാൾ ഇസ്രയേലിന്റെ വിശ്വസ്ത പ്രവാചകനായി തീരുകയാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ വളരുവാൻ നമുക്ക് കഴിയുന്നു എന്ന് വരികിൽ നമ്മളെ തകർക്കുവാൻ ആർക്കും കഴിയില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് കൃപ പ്രാപിച്ച് നമ്മൾ യഹോവയുടെ സന്നിധിയിൽ വളരുന്ന ഒരു വിശ്വാസിയാണെങ്കിൽ നമ്മളെ ഈ ലോകത്തിലുള്ള ഒരു ശക്തിക്കും തകർക്കുവാൻ കഴിയില്ല. നമ്മൾ ശമൂവേലിനെ കുറിച്ച് വായിക്കുന്നത് ശമൂവേൽ എന്ന ഒരു പ്രവാചകൻ വിശ്വസ്ത പ്രവാചകനാണ് ആയിരുന്നു എന്ന് ഇസ്രായേൽ ഗൃഹം മുഴുവനും ഗ്രഹിച്ചു എന്നാണ്. യഹോവയുടെ സന്നിധിയിൽ വളർന്നതിൻ്റെ പരിണിത ഫലം.